പട്ടിയുണ്ടോ പട്ടിയുണ്ടോ ഇവിടെ ആരും ഇല്ലേ

അവതാരം ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശ അല്ലേ സാർ നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവ വിശ്വാസന ഇരുന്നാട്ടെ ഒരു നൂറൊഴിക്കട്ടാ വേണ്ട എന്നാ ഞാൻ വിളിച്ചിട്ട് വെള്ളം മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ വെച്ചിരിക്കുന്ന മുതലാളി വന്നിട്ട് വേണ്ട അതിഥിയിൽ വരാ പിന്നെ ഇതിവിടെ ഞാൻ ഇത് ഇവിടെ കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും അങ്ങനെ ആയി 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 ഇപ്പൊ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ മദ്യമില്ല പിന്നെന്തിനാ ഞാൻ വെള്ളം ചേർക്കണ്ട ചെല്ലപ്പനാള് കൊള്ളാമല്ലോ ഓ അതൊന്നും അല്ല സാർ സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ സാർ എനിക്കെന്തോ കൊറച്ച് കാശ് കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ എന്താ ചെല്ലപ്പിനോട് ഒറ്റക്കല്ലേ താമസം അതെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തുകാരന്റെ സ്വഭാവമാണ് കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ട് ചെന്നൊള്ളു പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു പിന്നെ ഈ ശമ്പളത്തിന് പുറമെ ഒരൽപ്പം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പിന്റെ അഭിപ്രായം എന്താ ആ എന്താപ്രായാലിതിരിക്കട്ടെ ഇതിരിക്കട്ടെ കള്ളന് കഞ്ഞു വെക്കുന്ന ഉണ്ടെന്ന് അറിയാം കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്ന ഞാനിപ്പോഴിയുന്നത് അപ്പോ നാളെ മുതൽ രാമണ്ണിമേനോട് താമസിക്കാൻ വരുന്നു അയ്യോ അതായത് വൃദ്ധദമ്പതികളെ വധിച്ചത് ധനമോഹത്താൽ വേലക്കാരൻ അറസ്റ്റിൽ കേട്ടോടി ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇവിടുത്തെ ജോലികളെല്ലാം നീ തന്നെ എടുത്താ മതി വേലക്കാരനെ വേലക്കാരത്തെ നിർത്തണ്ടെന്ന് അപ്പൊ നീ എന്താ പറഞ്ഞെ എന്റെ പിച്ചുക്കാന്നല്ലേ കണ്ടോ നിർത്തിക്കോ കാലത്തെ തല കാണില്ല നിങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ല അല്ല തല എഴുതി പോട്ടെ അതും നമ്മൾ കഷ്ടപ്പെട്ട് കാശ് പോയാലോ ഇറങ്ങി പോകിന്റെ സ്പീഡ് കണ്ടപ്പോ ഞാൻ കരുതി ഇനി ഇങ്ങോട്ട് കരുതില്ല ഇപ്പോഴത്തെ തിരിച്ചു വരവ് ഉദ്ദേശം എന്താണാവോ പണം വേണമായിരിക്കും എനിക്ക് കാശ് കിട്ടി ഞാൻ ബിസിനസ് തുടങ്ങി എന്ത് മോനെ ഇലക്ട്രിക്കൽ ഗുഡ്സ് റെക്കോർഡ്സ് എല്ലാം ഒരു വലിയ ഷോറൂം കാശ് ആയി കൈ ഒന്നര ലക്ഷം രൂപയായി കുറച്ച് ബാങ്ക് ലോണുള്ള വെച്ചിട്ടുണ്ട് നിനക്ക് ഈ ലക്ഷം രൂപ അച്ഛൻ പറഞ്ഞാണ്ടാക്കിയത് വഴി കാണിച്ചു വേണ്ടി വന്ന ഇപ്പം ഒരിടത്ത് കുറച്ച് കാശ് ഇരുപെട്ടെന്ന് പറഞ്ഞു രാത്രി തന്നെ അവിടെ വലിഞ്ഞു കയറി ഭാര്യയും ഭർത്താവും നല്ല ഉറക്കമായിരുന്നു തലേനടിയിൽ നിന്ന് താക്കോലെടുത്തു സേഫ് തുറന്നു കാശെടുത്തു തലേന്റെ അടിയിൽ തന്നെ താക്കോൽ വെക്കുകയും ചെയ്തു നിന്റെ കേസ് കാണും ഒന്നര ലക്ഷം രൂപ സേഫ് പൂട്ടിയിരുന്നില്ലേ സ്വന്തം മര്യാദക്ക് ചോദിച്ചപ്പോ തരത്തില്ല പോയി മോഷ്ടിക്കാൻ പറഞ്ഞു അച്ഛൻ അറിയാലോ അച്ഛൻ പറയുന്ന അച്ഛനം പ്രതി അനുസരിക്കുന്ന മോനെ ഗോപാലേഷൻ നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലാക്കും ഓ പോലീസിനെ വേഗം വിളിച്ചാട്ട് കണക്കില്ലാതെ ഇൻകം ടാക്സ് കാശില്ലേത് പോലീസ് വരട്ടെ ഞാൻ പറയും ഇനി എവിടെല്ലാം എവിടെയെല്ലാം കാശ് പൂഴ്ത്തി വെച്ചിട്ടുണ്ട് എനിക്കറിയാം എല്ലാത്തിന്റെ ലിസ്റ്റ് എന്റെ മോൻ തന്നെയാണോ ഇപ്പഴാണ് എനിക്ക് തീർച്ചയായത് ഇവൻ നിങ്ങളുടെ ഈ ബുദ്ധി തോന്നിച്ച നേരത്തിന് പോയി ഒരു കോഴിമുട്ട വാങ്ങിച്ച് വിരിയാൻ വെച്ചിരുന്നെങ്കിൽ ആ മുട്ട വിരിഞ്ഞു കോഴിയായി അത് പിന്നെയും മുട്ടയിട്ട് അതും വിരിഞ്ഞു കോഴികളായി അങ്ങനെ വിരിയുന്ന കോഴികളെല്ലാം മുട്ടയിടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ എന്തും മാത്രം കാശ് സമ്പാദിച്ചു പക്ഷേ അതാണല്ലോ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്നാൽ ഒന്നര ലക്ഷം രൂപ എന്റെ സേഫിനകത്തിരിക്കുന്നത് എന്റെ പൊന്നുമോനല്ലേ എന്റെ പൊന്നു ഗോപാലകൃഷ്ണ അച്ഛൻ്റെ കാശുകൊണ്ട് മടക്ക നിന്റെ ഈ പ്രായത്തിന് നിനക്കൊരു ഒരു നൂറ് രൂപയുടെ ബിസിനസ് ചെയ്താ പൊന്നുമോ പോകാൻ തന്നെ വന്നത് പിന്നെ ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകാൻ കരുതി ഗുഡ് ബൈ അങ്ങനെ ഒന്നും വരുത്തില്ലേക്ക് ഇടി കൊണ്ടിട്ടാണോ അതോ ഇടി കൊടുത്തിട്ടാണോ ഇടി കൊണ്ടിട്ടാണെന്ന് നാട്ടാർ പറയ സത്യം പറഞ്ഞ എന്റെ ഇടി കൊണ്ടിട്ടുള്ളവന്മാർ എന്നെ പറ്റി പറഞ്ഞോണ്ട് കിടക്കുന്ന പരഭൂഷണക്കൻ അപ്പോൾ ഞാൻ പറയുന്ന ആരെയും ഇടിക്കും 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 വേണ്ടി തന്നെ ആരാടി നിന്റെ കൂടെ കണ്ട ആ പൂവാലം ചെറുക്കാൻ സത്യം പറഞ്ഞോ ഏത് കരി രാമണ് കമ്പനികളുടെ കഴിക്കാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഗുരുവായൂരപ്പാ രക്ഷപ്പെട്ടു ഇപ്പഴാ നീ എന്റെ മോളായത് നീ പിടിച്ച പുളിങ്കൊമ്പലെ പിടിക്കുമെന്ന് അറിയാവടി ഒന്ന് മനുഷ്യനെ അത്രക്ക് സഹിക്കാൻ വേണ്ടി ചെവിയിൽ പഞ്ഞു കയറ്റി വെച്ചോ അല്ലെങ്കിൽ ഇതിന്റെ അയലത്തോട് സംഗീതം പോയിട്ടുണ്ടോ പിന്നെ യേശുദാസ് അല്ലേ എന്തൊരു ശബ്ദമാധുര്യം കഴിഞ്ഞ ഇതിലും നന്നായി കഴിയും എന്നാ ഒന്ന് കരഞ്ഞേ കേൾക്കട്ടെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ സ്വപ്നം കാണാൻ എന്നല്ല ഞാൻ മുറിയെടുത്തിരിക്കുന്നത് പകുതി വാടക ഞാനും കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇതിനകത്തിരുന്ന് എനിക്ക് ഇഷ്ടം പോലെ എല്ലാം ചെയ്യാം ആരാ ചോദിക്കാനെന്ന് എനിക്കൊന്ന് കാണണം ഇന്നത്തേക്കേ ഞാൻ പാടുള്ളൂ പാടിക്കോ തന്റെ ഒടുക്കത്തെ പാട്ട് ആ ചിലപ്പാ തേങ്ങാ വന്നിരിക്കുന്നു പേട്ട് തേങ്ങ കൊണ്ടുപോകാൻ പറയണം തന്റെ നല്ല നല്ല തേങ്ങാന്ന് പിള്ളോ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ സംഗതി ആക്കരുത് എല്ലാം പറഞ്ഞ പോലെ ലക്ഷം രൂപ അല്ലേ ആ അത് വേണ്ട എന്റെ പേര് ഡ്രാഫ്റ്റ് മതി ഏ ലക്ഷം അച്ഛന്റെ പേരിലെ ചെയ്താ മതി ബെൻസ് വേണം ഉടനെ കിട്ടണം ആ ഈ അംബാസഡർ കാറിലൊന്നും യാത്ര ചെയ്യാൻ വയ്യന്നേ അതെ ഞാൻ ബെൻസ് കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത് ആ അങ്ങ് എത്തിക്കണം ആ ശരി എത്തിക്കട്ടെ ആരാ മനസ്സിലായില്ലോ ഞാൻ മിസ്റ്റർ തേങ്ങ അച്ഛൻ അയ്യോ ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല അമ്മാവ ക്ഷമിക്കണം സാരമില്ല ഇനിയല്ലേ അറിയാൻ പോകുന്നത് മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞ എന്നെ ഇങ്ങോട്ട് അയച്ചത് ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ നേരെ വാ നേരെ അല്ല നമുക്ക് നിന്ന് കല്യാണം നടത്താം എത്രയും പെട്ടെന്ന് നടത്തണം അല്ല അതിനു മുൻപ് അച്ഛനെയും അതിനെ അവിടെ ആയി കുഴപ്പം അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റായുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക ജാതകം എന്നെ കൊണ്ടുപോയിരിക്കുക പക്ഷെ ഒരു കാര്യം ഞാൻ ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്ക നിർബന്ധമാണ് അപ്പോ ഇനി എന്തോ ചെയ്യും ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം അപ്പോ അച്ഛനറിഞ്ഞാലോ കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം ഒരു കോടി രൂപയുണ്ട് അറിയോ അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ പിന്നെ നിങ്ങൾ അങ്ങ് സ്വീകരിക്കും ചെയ്യൂ അല്ല അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് അപ്പോ നാളെ തന്നെ നിശ്ചയവും മോഹനം മാറ്റവും നടത്താം നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി ആ മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ പക്ഷെ ചില ചില്ലറപ്പെട്ടിട്ടുണ്ടാവും അതൊന്നും സാരമില്ലെന്നേ എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളൂ അമ്മാവന്